ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 594-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സദൃശവാക്യങ്ങൾ 1-ാം അധ്യായം 17-ാമത്തെ തിരുവചനമാണ്. പക്ഷി കാൺകെ വല വിരിക്കുന്നത് വ്യർത്ഥമല്ലോ. ടാക്സിഡെർമി ഹോബിയായിരുന്ന ഒരു മനുഷ്യൻ. ടാക്സിഡെർമി എന്നാൽ മൃഗങ്ങളുടെയും പക്ഷികളുടെയും പുറംചട്ട കൊണ്ട് ജീവനുള്ളതുപോലെ തന്നെ സ്റ്റഫ് ചെയ്ത് വെക്കുന്നതാണ്. ഇയാളുടെ മകൻ ഒരു ദിവസം എനിക്കിതിൽ താല്പര്യമുണ്ട് എന്ന് തൻ്റെ പിതാവിനോട് പറഞ്ഞു. മകനെ ഇത് തുടക്കം മുതലേ പഠിപ്പിക്കുവാനായിട്ട് ആ പിതാവ് തീരുമാനിച്ചു. അങ്ങനെ രാവിലെ തന്നെ മകനെയും കൂട്ടി വലയുമെടുത്ത് പക്ഷികളെ പിടിക്കുവാനായിട്ട് അവർ പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ മകനോട് അയാൾ പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വല പക്ഷി കാണാതെ മറച്ച് പിടിക്കണം. നിന്റെ കയ്യിൽ വലയുണ്ട് എന്നുള്ളതായ ഒരു ചെറിയ സൂചനയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പക്ഷികളൊന്നും തീറ്റയെടുക്കുവാനായിട്ട് പറന്നിറങ്ങുകയില്ല. പ്രിയമുള്ളവരെ, ഈ പക്ഷികൾക്കുള്ള ശ്രദ്ധയെങ്കിലും നമുക്കുണ്ടാകണം. തെറ്റും ശരിയും നല്ലതും ചീത്തയും ഏതെല്ലാമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും പലപ്പോഴും അതിർവരമ്പുകളെ ലംഘിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. ചെയ്യാൻ പാടില്ല എന്നറിയുന്ന കാര്യം പോലും ചെയ്യുവാനായിട്ട് നമ്മൾ മടിക്കുന്നില്ല. യിരെമ്യാ പ്രവചനം 8-ാം അധ്യായം 7-ാമത്തെ തിരുവചനം, ആകാശത്തിലെ പെരുഞ്ഞാറ തൻ്റെ കാലമറിയുന്നു, കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങിവരവിനുള്ള സമയം അനുസരിക്കുന്നു. എൻ്റെ ജനമോ യഹോവയുടെ ന്യായം അറിയുന്നില്ല. നമ്മുടെ മുമ്പിലുള്ളതായ കെണികളെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ മുമ്പിലുള്ളതായ കെണികളെ തിരിച്ചറിയണമെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മഹാജ്ഞാനം നമുക്ക് ആവശ്യമാണ്. ആ ദൈവിക ജ്ഞാനം സ്വീകരിക്കുവാൻ ദൈവത്തിങ്കലേക്ക് നിന്നെ തന്നെ വിട്ടുകൊടുക്കുവാൻ നീ ഒരുക്കമാണ് എങ്കിൽ നീതിയുടെ പാതകളിൽ നിന്നെ അവൻ നടത്തും, നിന്റെ ചുവടുകളെ കാക്കും. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ തന്നെ വിട്ടുകൊടുക്കുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരെയും ഒരുക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള വിവേകം ഞങ്ങൾക്ക് നൽകണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.